Hello guys, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം വരുന്നൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പം അറിയാം എല്ലാവർക്കും view കുറവാണ്, തീരെ view കുറവാണെന്ന് വെച്ചാൽ തീരെ view കുറവാണ്. ഏകദേശം ഒരു പത്ത് മുപ്പത് view ഒക്കെ വെച്ചിട്ടാണ്, മുപ്പത് ഇരുപത് പത്ത് അങ്ങനെയൊക്കെയുള്ള view ആണ് നമുക്ക് കൂടുതൽ ആൾക്കാർക്കും ആയിരം ആയിരത്തഞ്ഞൂറ് view ഒക്കെ കിട്ടുന്ന ആൾക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി നമുക്കൊരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ടിപ്പല്ല, യൂട്യൂബിന്റെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സാധാരണക്കാരായ ആൾക്കാരിലോട്ട് ഇത് എത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം വെച്ചാൽ ഒരുപാട് പേർക്ക് ഈ കാര്യം അറിയാതെ അറിയാത്തതായിട്ടുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ടെക് ടെക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു സംഭവം ആൾക്കാരിലോട്ട് എത്തിയിട്ടില്ല. ചെറിയ, അതായത് സാധാരണക്കാരായ ആൾക്കാർക്ക് നമുക്ക് ഇംഗ്ലീഷൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ടാവും. മലയാളത്തിൽ മാത്രം കണ്ട് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊന്നും ഇത് ഈ സംഭവം മനസ്സിലായിട്ടില്ല, എന്താന്ന്, എങ്ങനെ ഇത് ചെയ്യാന്നും എങ്ങനെ കറക്റ്റായിട്ട് ഇത് ചെയ്തെടുക്കാന്നൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് സ്ക്രീൻ റെക്കോർഡ് വെച്ച് ഇത് കാണിച്ചു തരാം, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, എന്താണ് സംഭവം എന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇപ്പം നമുക്ക് ശരിക്കും ഒരു മാസമായി ശരിക്കും നമ്മളൊരു വല്ലാത്തൊരു യൂട്യൂബ് സാധാ ഒരു ന്യൂ യൂട്യൂബേഴ്സിനെ ഇട്ടിട്ട് വല്ലാണ്ട് കളിപ്പിക്കുന്നുണ്ട്. കളിപ്പിക്കുന്നത് വെച്ചാൽ പരീക്ഷണമാണ്. യൂട്യൂബ് അങ്ങനെ പെട്ടെന്ന് ഒരാളെ ഗ്രോ ചെയ്യത്തില്ല. ഒരുപാട് കാലം പരീക്ഷിച്ച് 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 മാത്രമാണ് ഒരു ഒരു യൂ ഒരാളെ എന്താ പറയുക ഒരു നല്ലൊരു യൂട്യൂബറാക്കി മാറ്റുന്നത്. അതിന് വേണ്ടിയിട്ട് പല രീതിയിലും കളിക്കും. നമ്മുടെ ചാനൽ തീരെ ഡൗൺ ആക്കും, എന്നിട്ട് നമ്മൾ നിർത്തി പോകുന്നുണ്ടോ നോക്കും, നമ്മൾ എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ, അങ്ങനെ ഏത് സാഹചര്യത്തിലും നമ്മൾ വീഡിയോ ചെയ്യുന്ന ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് നമ്മളെ എന്ത് ചെയ്യാവുള്ളൂ, കറക്റ്റ് ഒരു യൂട്യൂബറാക്കി മാറ്റുള്ളൂ, നല്ല റീച്ചൊക്കെ തന്നിട്ട് നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പോകുള്ളൂ. അപ്പോൾ ഇതൊന്നും അല്ലാണ്ട് തന്നെ നമ്മുടെ ചാനൽ നമുക്ക് ചെറിയൊരു പേയ്മെന്റ് കൊടുത്തിട്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് നിങ്ങളുടെ ചാനൽ. നിങ്ങൾക്ക് ഓരോ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന, ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഒരു ചെറിയൊരു വ്യൂ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ പത്ത് ഇരുപത് വ്യൂ ഒക്കെ കിട്ടുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ വ്യൂ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ആ ഒരു വ്യൂവിൽ എത്താം. അതാണ് അതിന് മെയിൻ ആയിട്ടുള്ളത്. പിന്നെ അതിൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പം കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം എന്താ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ആദ്യമായിട്ട് ഗൈസ് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ആക്കാൻ പോവാണ്. എന്നിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്യുന്നു. നമ്മൾ സാധാരണ യൂട്യൂബ് സ്റ്റുഡിയോ ക്രോം ബ്രൗസറിൽ എങ്ങനെയാണ് ഓപ്പൺ ആക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ ഓപ്പൺ ആക്കി വരാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ക്രോം ബ്രൗസർ ആ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാലോ നമ്മുടെ ചാനൽ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട നമ്മൾക്ക് നമുക്കിവിടെ കണ്ടന്റ് എന്ന ഓപ്ഷൻ കാണാം. നിങ്ങൾക്കിവിടെ കാണാം, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്ന നമ്മൾ ഒരുപാട് പ്രായമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ കണ്ടന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇതായി കണ്ടന്റ് ഉണ്ടോ, അത് സൂം ചെയ്തത് അതിന് വേണ്ടിയാണ്. അപ്പോൾ കണ്ടന്റ് ഓപ്ഷൻ എടുക്കുമ്പം ഇവിടെ ഇങ്ങോട്ട് വരുമ്പം, അതായത് ഈ വി ഇവിടെ നിങ്ങൾക്ക് കാണാം videos, live, post, playlist, broadcast, podca podcast. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇതുണ്ടോ, നിങ്ങൾ പൈസ കൊടുത്തിട്ട് ഓരോ വ്യക്തികളെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രൊമോട്ട് ചെയ്യാന്നുള്ള ഓപ്ഷൻ. ഇവിടെ യൂട്യൂബിൻ്റെ പ്രൊമോഷൻ ഉണ്ട്. ഇത് ചില ആൾക്കാർക്ക് അറിയത്തില്ല, അതാണ് സംഭവം. ഇത് അറിഞ്ഞ ഇത് അറിയാവുന്ന ആൾക്കാർ ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ഇതുകൊണ്ട് ഉപകാരപ്പെടുത്താന്നുള്ള രീതിയിൽ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇത് പ്രൊമോഷൻ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ പ്രൊമോഷൻ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട് കണ്ടോ, promote your channel and business on YouTube. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യണം, നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഈ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഇവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ അവിടെ കാണുന്നുണ്ട് കണ്ടോ, എൻ്റെ ഒരു വീഡിയോ ഒക്കെ അവിടെ കാണുന്നുണ്ട്. നമുക്ക് ഈ ഒരു വീഡിയോ ആണ് പ്രൊമോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു ദിവസം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വൺ മില്യൺ എത്ര വ്യൂ ആണോ നമുക്ക് അതിനനുസരിച്ചുള്ള വ്യൂ ഒക്കെ ആക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ അടിക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ അടിച്ചു. ഇവിടെ ഒരുപാട് സ്റ്റെപ്പ് വന്ന് കിടക്കുന്നതാണ്. അതായത് account, goal, video, targeting, budget, billing എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻ കാണാം. ഈ ഒരു സ്റ്റെപ്പെല്ലാം കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ പ്രൊമോഷൻ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട് എന്നുള്ള ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പം ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട്, ഓക്കെ, അതാണ് ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുന്നില്ല. അപ്പം നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ രണ്ടാമത്തെ ഗോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്തോട്ട് പോയി നിങ്ങൾ കാണാം, ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് പല ടൈപ്പ് പ്രൊമോഷൻ ഉണ്ട്. ഒന്ന് ഓഡിയൻസ് ഗ്രോത്ത്, നമ്മുടെ ഓഡിയൻസിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഓഡിയൻസ് ഗ്രോത്ത് ആണ് നമുക്ക് ഉദ്ദേശമെങ്കിൽ അത്. പിന്നെ വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് ആണെങ്കിൽ അത്. ഓക്കെ, വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് ആണെങ്കിൽ പിന്നെ വെബ്സൈറ്റ് വിസിറ്റ്സ്. നമുക്കിപ്പോൾ വേണ്ടത് ഓഡിയൻസ് ഗ്രോത്ത് അല്ല, നമുക്ക് വീഡിയോ വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് ആണ് ഇപ്പം തൽക്കാലമായിട്ട് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ വീഡിയോയ്ക്ക് വ്യൂസ് എന്നുള്ളിടത്ത് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം അടിയിൽ നെക്സ്റ്റ് അടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ ഗൈസ്, ഇങ്ങനൊരു പേജ് ഇവിടെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം select a video from your channel എന്നുള്ള ഓപ്ഷൻ ഉണ്ട് കണ്ടോ. നമുക്കൊരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യാം. നമുക്ക് ഏതാണോ നമ്മുടെ ഏതാ ഏത് വീഡിയോ ആണോ നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടത് ആ ഒരു വീഡിയോ നമുക്കിവിടെ കാണാം കേട്ടോ. നമുക്കിവിടെ അവിടെ ആഡ് എന്നുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ ഉണ്ടോ ആഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ ആഡ് കൊടുത്തു കഴിയുമ്പം നമ്മുടെ ചാനലിലോട്ട് പോയി നമുക്ക് ഏത് വീഡിയോ ആണോ പ്രൊമോട്ട് ചെയ്യുന്നത്, നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഏതോ ഒരു വീഡിയോ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. നമുക്കിത് പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വേണ്ടി മാത്രം ജസ്റ്റ് ഇത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. ഓക്കെ അടിച്ച് കഴിയുമ്പോൾ അവിടെ സെലക്ട് ആയി കണ്ടോ, ഇവിടെ സെലക്ട് ആയിട്ടുണ്ട് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയ ചാനൽ പോകുന്നുള്ളൊരു വീഡിയോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ചാനലിലെ സ്ട്രൈക്കുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്, അത് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വീഡിയോ എന്നുള്ള ഓപ്ഷൻ റെഡിയായി. പിന്നെ അടുത്തായിട്ട് ടാർഗറ്റിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. അപ്പോൾ നെക്സ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഒരു ഓപ്ഷനോട്ട് പോകും. അപ്പോൾ നെക്സ്റ്റ് അടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ കൺട്രികളാണ്, ഏതൊക്കെ രാജ്യത്താണ് നിങ്ങൾക്ക് ഈ ഒരു എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സ് നിങ്ങളുടെ വീഡിയോ ഏതൊക്കെ കൺട്രികളിലേക്കാണ് പോകേണ്ടതാണ്. ഇവിടെ India, United Arab Emirates, Saudi Arabia, Oman, Qatar ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതൊക്കെ ഒഴിവാക്കുവാണ്. നമുക്ക് ആകെ കൊടുക്കേണ്ട കൺട്രി നമ്മുടെ ഇന്ത്യ മാത്രം കൊടുക്കുവാണ്. ഓക്കെ, ഞാൻ ഇന്ത്യ മാത്രം കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, പിന്നെ അതിൻ്റെ അകത്ത് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് ഉണ്ട്. പിന്നെ അടിയിലടിച്ച് താഴോട്ട് അടിച്ച അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ആഡ് ലാംഗ്വേജ് എന്നുള്ളത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ലാംഗ്വേജ് നമ്മളവിടെ കൊടുക്കാൻ പോവാണ്. മലയാളം ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കും. നമുക്ക് മലയാളത്തിലുള്ള ആൾക്കാർ ഇത് ആരിലേക്കാണ് എത്തിക്കേണ്ടത്? കൂടുതലും മലയാളം യൂസ് ചെയ്യും, നമ്മുടെ വീഡിയോ മലയാളം ആയതുകൊണ്ട് മലയാളം യൂസ് ചെയ്യുന്ന ആൾക്കാരിലോട്ട് എത്തിക്കാൻ വേണ്ടി നമ്മൾ മലയാളം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ നമ്മുടെ നെക്സ്റ്റ് കൊടുക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് അടുത്തായിട്ട് വരുന്നതാണ് നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു സ്റ്റെപ്പ്. കാരണം നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന സ്റ്റെപ്പല്ല, കാരണം നമ്മൾ എമൗണ്ട് എത്രയാണെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യൻ കറൻസി എന്നുള്ള രീതിയിൽ അത് ഏതൊരു ഏതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ത്യൻ കറൻസി തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ടോ ബഡ്ജറ്റ് ബഡ്ജറ്റ് എത്രയാണെന്നാണ് പറയുന്നത്. നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ടൈറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബഡ്ജറ്റ് നമുക്കൊരു ആയിരം രൂപ ആയിരം രൂപ കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ നമ്മളിവിടെ ആയിരം രൂപ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ എൻഡ് ഡേറ്റ്, ഈ ഒരു സംഭവം വെച്ചാൽ നമ്മളിപ്പം ഇവിടെ എൻഡ് ഡേറ്റ് ആണ് കൊടുക്കേണ്ടത്. കാരണം നമ്മളിപ്പം ഇത് നമ്മൾ എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്, നമുക്കൊരു പത്ത് ദിവസം, ഇപ്പം ഇന്നിപ്പം തീയതി ഒരു രണ്ടാം തീയതി കൊടുക്കാം. അപ്പം നമുക്കൊരു പന്ത്രണ്ടാം തീയതി വരെ നമുക്കിത് കൊടുക്കാം. ഓക്കെ, ഈ പന്ത്രണ്ടാം തീയതി വരെ കൊടു പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ സെപ്റ്റംബർ പന്ത്രണ്ട് വരെ നമ്മൾ കൊടുക്കണം. അപ്പം ഓരോ ദിവസം നൂറ് രൂപ വെച്ചിട്ട് നൂറ് രൂപേൻ്റെ ആ ഒരു സംഭവമാണ് ഇവിടെ പോവുക. മനസ്സിലായില്ലേ? നമുക്കിപ്പം ഒരു ദിവസം നൂറ് രൂപേൻ്റെ പ്രൊമോഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ആയിരം രൂപ നമ്മൾ മൊത്തത്തിൽ ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് നമുക്ക് നൂറ് രൂപ വെച്ചിട്ട് ഒരു ദിവസം പ്രൊമോഷൻ ആയിട്ട് നമ്മുടെ എത്ര വീഡിയോ മലയാളികൾക്കാണ് എത്തിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉപകാരം. മലയാളത്തിലോട്ടുള്ള ആൾക്കാർക്കാണ് YouTube കൂടുതലായിട്ട് ഇത് എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആയിരം രൂപേൻ്റെ പ്രൊമോഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്തതായിട്ട് നമ്മൾ പിന്നെ നെക്സ്റ്റ് അടിക്കാൻ പോവാണ്. ഓക്കെ ഓക്കെ അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് പേയ്മെൻറ്റ് ഇൻഫോം ആണ്. നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യുക കേട്ടോ. ഇന്ത്യ എന്നുള്ള കൺട്രി സെലക്ട് ചെയ്യുക. പിന്നെ പ്രൊഫൈല് ഡീറ്റെയിൽസ്, പിന്നെ നമ്മുടെ എന്താ പറയുക നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ്, നമുക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, ഇത്രയും കൊടുത്തിട്ട് നമുക്ക് അവസാനം പ്രൊമോട്ട് എന്നുള്ള ഇവിടെ ഓപ്ഷൻ കാണാം. നമ്മൾ ബാക്കി ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ അടിയിൽ പ്രൊമോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം.
അപ്പൊ ഗൈസ്, നമ്മുടെ ഓടാത്ത വീഡിയോ, പത്ത് വ്യൂ ഉള്ള വീഡിയോ, വെറും പത്ത് വ്യൂ വന്ന് സ്റ്റക്കായി നിൽക്കുന്ന വീഡിയോ എങ്ങനെയാണ് വൺ മില്യണിലോട്ട് എത്തിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, കണ്ടു മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഏത് സാധാരണക്കാർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, വെറും ആ ആയിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മുടെ അത് മലയാളികളിലോട്ട്, നമ്മൾ പുറമേയുള്ള നമുക്ക് നമ്മുടെ ഏത് ലാംഗ്വേജിലാണോ ആൾക്കാർക്കാണോ നമുക്ക് എത്തിക്കേണ്ട ആ ഒരു സംഭവത്തിലോട്ട് നമുക്കത് എത്തിക്കും യൂട്യൂബ്. അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു വെറും ആയിരം രൂപ മുടക്കിയിട്ട് നമ്മുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനുള്ള പരിപാടി. അപ്പം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ ഉള്ള ആൾക്കാരുണ്ടാവും, പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം അത്യാവശ്യം എമൗണ്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ, പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ ഒരു പ്രൊമോഷൻ കൊണ്ടുള്ള വേറൊരു ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ അതും കൂടെ പറയണമല്ലോ ഇത് പറയുമ്പോൾ. ഈ ഒരു പ്രൊമോഷനിൽ നിന്ന് വരുന്ന വാച്ച് ടൈം നമ്മുടെ ഏണിങ്സിലോട്ട് കൂട്ടത്തില്ല. അതായത് അതായത് നമ്മുടെ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് കൗണ്ട് ചെയ്യത്തില്ല. അത് ആദ്യമേ പറഞ്ഞേക്കാം, വാച്ച് ടൈം കൗണ്ട് ചെയ്യാൻ പറ്റ കൂട്ടത്തില്ല. പിന്നെ അടുത്തതായിട്ട് മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ ഇത് ഈ വീഡിയോസിനകത്ത് ആഡ്സ് ഉണ്ടാകത്തില്ല, ഇതിൻ്റെ വരുമാനം നമ്മുടെ ഏണിങ്സിനകത്ത് കയറത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് കാരണം ഇത് നമ്മുടെ ജസ്റ്റ് പ്രൊമോഷൻ മാത്രമാണ്. നമുക്ക് ചിലപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, ഈ വീഡിയോ കൊണ്ട് നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും ഈ ഒരു പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനെ നല്ല ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, നമ്മളിപ്പം പേയ്മെൻറ്റ് കൊടുത്ത് മേടിക്കുന്നതിനേക്കാളും ജെന്യൂൻ ആയിട്ടുള്ള നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ വൈറലാകുന്ന വഴി നമ്മുടെ പുറകെയുള്ള വീഡിയോസിന് കൂടുതൽ റീച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വ്യക്തിയുടെ അടുത്ത് പ്രൊമോട്ട് ചെയ്യാൻ കൊടുക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ ചാനലിൽ വ്യൂ ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊമോഷൻ ചെയ്യുന്നത് പരീക്ഷിച്ച് നോക്കുന്ന നല്ലതാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്താ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് സാധാരണക്കാരെ ആൾക്കാർക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ വേറൊരു വെറൈറ്റി വീഡിയോ വരാം. അതുവരെ ബൈ.